കുറുപ്പമ്പടി മേറ്റ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു നൂറ്റൊന്ന് പേർക്ക് ഓണക്കോടി വിതരണം ചെയ്തു ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബ സംഗമവും ശ്രദ്ധേയമായി കുറുപ്പമ്പടി കേന്ദ്രീകരിച്ച് കഴിഞ്ഞ വർഷക്കാലമായി പ്രവർത്തിക്കുന്ന ചാരിറ്റബിൾ സംഘടനയാണ് മേയ്ഡ്സ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇവരുടെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തടൻ ഉദ്ഘാടനം ചെയ്തു നമ്മൾ എല്ലേയും ഉണ്ടാവുകയാണ് ഒരു നാടിന്റെ നാടിന്റെ എന്ന് എന്ന് പറയുന്നത് പറയുന്നത് ഒരു ഒരു മുന്നേറ്റം എല്ലാവരും ചേർന്ന് ഭാഗത്ത് പുതിയ എന്ന തന്മുറയാകെ യുദ്ധത്തിന് അടിമപ്പെട്ട് ജീവിതം പകർത്തുന്നവരായി നമ്മുടെ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാക്കുമ്പോൾ து நம்ையோடு உதயத்துலையும் ஒருபாடு அனுபவம் வீட்டில் சிறுப்பக்காரம் ராகி முதல் வைம் ஆறு மணி வரையுள்ள ஒரு ஏழு மணிக்கு வீட்டில பேர் வெற்றிப்படுத்தும் നൂറ്റൊന്ന് പേർക്ക് ഓണക്കോട് വിതരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ നിർവഹിച്ചു കുറപ്പുമ്പിടി മെയ്ഡ്സ് വൈസ് പ്രസിഡന്റ് പ്രീത എൽദോസ് അധ്യക്ഷത വഹിച്ചു ലോകകപ്പ് പഞ്ചഗുസ്തി മത്സരത്തിൽ ഒമ്പതാം സ്ഥാനം കരസ്ഥമാക്കിയ സെന്റ് കുര്യാക്കോസ് കോളേജ് വിദ്യാർത്ഥി എ ബി ഋഷികേഷ് വിവിധ മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾ ഓണാഘോഷ പരിപാടികൾക്ക് ഒന്നിച്ചോണം എന്ന പേര് നിർദ്ദേശിച്ച ടി പി ഷിബുവിനെയും ചടങ്ങിൽ വെച്ച് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു ജനപ്രതിനിധികളായ ബേസിൽ പോൾ സജി പടയാട്ടിൽ അസിസ്റ്റന്റ് പ്രൊഫസർ ജറ്റിഷ് ശിവദാസ് തുടങ്ങിയവർ പങ്കെടുത്തു

ചികിശം ചികിത്സിക്കാനും കൂടെ എല്ലാ കുടുംബാൻ വളരെ പെട്ടെന്ന് അസുഖങ്ങൾ ചികിത്സകളും അവർക്ക് ചികിത്സ അങ്ങനെ കഴിയാത്ത സാഹചര്യം കുടുംബങ്ങളാണോ ഭാരവാഹികളായ പി ജി വർഗീസ് മേരി രാജൻ തുടങ്ങിയവർ നേതൃത്വം നൽകി ന്യൂസ് ഡെസ്ക് മീഡിയ സിറ്റി പെരുമ്പാവൂർ